ഇസ്രയേലുമായി ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിനു ശേഷം ഇനിയും സംഘർഷം അകലെയല്ല എന്നതിനുള്ള മുന്നറിയിപ്പാണിപ്പോൾ പുറത്തുവരുന്നത്. ഇറാന്റെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്നൊരു രാജ്യത്തിന്റെയും കൈവശമില്ലാത്ത ഒരു സൂപ്പർ ആയുധങ്ങൾ ഇറാന്റെ പക്കലുണ്ടെന്നും അത് പുറത്തെടുക്കുമെന്നുമാണ് പുതിയ മുന്നറിയിപ്പ്. അങ്ങനെയെങ്കിൽ ഇനി എന്താകും ഇറാന്റെ നീക്കം? പശ്ചിമേഷ്യ ഇനിയും കലുഷിതമാകുമോ? അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പൊതുശത്രുവായ ഇറാന് നേരെ അവരുടെ നീക്കം എന്താകും? എല്ലാം വിശദമായി നോക്കാം. പന്ത്രണ്ട് ദിവസത്തെ പോരാട്ടത്തിൽ ഇറാൻ ഏറ്റവും നൂതനമായ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നതായി പ്രതിരോധ മന്ത്രി അസീർ നസീർ സാദെ വ്യക്തമാക്കി. കാസിം കാസിർ പ്രിസിഷൻ ഗൈഡഡ് മിസൈലുകൾ, കൈകാര്യം ചെയ്യാവുന്ന വാർഹെഡ് സിസ്റ്റങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അഞ്ചു മാസങ്ങൾക്കിപ്പുറം ഈ സംവിധാനങ്ങളുടെ ഉൽപാദനം തടസ്സമില്ലാതെ തുടരുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയ നസീർ സാദെ ഈ മിസൈലുകളുടെ പരീക്ഷണം വൻ വിജയമായിരുന്നുവെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഉറപ്പായും ഇസ്രയേലുമായോ അമേരിക്കയുമായോ ഒരു സംഘർഷം ഇനി ഉണ്ടായാൽ അപ്പോൾ പുറത്തെടുക്കാത്ത മിസൈലുകളും അത്യാധുനിക ആയുധങ്ങളും പുറത്തെടുക്കുമെന്നാണ് പറയുന്നത്. ഭൂഗർഭ അറകളിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകൾ വൻതോതിൽ വിന്യസിച്ച് അമേരിക്കയെയും ഇസ്രയേലിനെയും വെല്ലുവിളിക്കുന്ന ഇറാന്റെ ആത്മവിശ്വാസത്തിന് പിന്നിൽ അവർ ഇതിനകം തന്നെ കൈവരിച്ച ആയുധശക്തി തന്നെയാണ് കാരണം. അതിൽ തന്നെ പ്രധാനമാണ് പ്ലാസ്മ ആയുധ സാങ്കേതിക വിദ്യ. ഇസ്രയേലിന്റെ കൂടി നെഞ്ചെടുപ്പ് കൂട്ടുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഇറാന്റെ രഹസ്യ സൈനിക പദ്ധതികളുടെ ചരിത്രം കണക്കിലെടുക്കുമ്പോൾ ഇതൊന്നും തന്നെ നിസ്സാരമായി കാണാൻ മറ്റു ലോകരാജ്യങ്ങൾക്ക് കഴിയുകയുമില്ല. പ്ലാസ്മ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഇറാൻ പാലിക്കുന്ന മൗനവും വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. പരമ്പരാഗതമായി ഹൈടെക് സൈനിക വികസനങ്ങൾ പിന്നോക്കം നിൽക്കുന്നതായി പാശ്ചാത്യ രാജ്യങ്ങൾ കണക്കാക്കുന്ന രാജ്യമാണ് ഇറാൻ. ആ രാജ്യമാണിപ്പോൾ നൂതന പ്ലാസ്മ ആയുധങ്ങളിലേക്ക് കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ വലിയ വിഭവങ്ങളും അത്യാധുനിക ഗവേഷണ സൗകര്യങ്ങളുമുള്ള രാജ്യങ്ങളാണിവ. ഊർജാധിഷ്ഠിത ആയുധങ്ങളുടെ മേഖലയിൽ വളരെ കാലമായി വൻ ആധിപത്യം പുലർത്തിയിട്ടുമുണ്ട്. ഈ മേഖലയിൽ ഇറാൻ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും അത് ആഗോള സൈനിക ചലനാത്മകതയിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇതുകൂടാതെ തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇറാൻ പല രാജ്യങ്ങളിലും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ദശാബ്ദങ്ങളായി തുടരുന്ന ഉപരോധങ്ങൾക്കിടയിൽ സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കാൻ നിർബന്ധിതരായ ഇറാൻ ഇപ്പോൾ തങ്ങളുടെ സൈനിക ശക്തി അതിരുകൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇസ്രയേലുമായുള്ള സംഘർഷവേളയിൽ തങ്ങളുടെ അതിനൂതന ആയുധങ്ങളിലൊന്നായ കാസിം ബസീർ മിസൈലിനെ ഉപയോഗിച്ചിരുന്നില്ല എന്നും ഏറ്റവും കൃത്യതയാർന്ന ആയുധമെന്നാണ് അദ്ദേഹം കാസിം ബസീർ മിസൈലിനെ വിശേഷിപ്പിക്കുന്നത് പോലും. മധ്യദൂര ബാലിസ്റ്റിക് മിസൈലായ കാസിം ബസീറിന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധി ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ മിസൈൽ ഇറാന്റെ സൈനിക ശേഖരത്തിലെ ഒരു പ്രധാന ആയുധമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വേണ്ടി വന്നാൽ അതും പുറത്തെടുക്കുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയത്.
നിലവിൽ ഇസ്രയേലിന്റെ ആക്രമണ ഭീഷണികൾക്കിടയിൽ ഇറാൻ അവരുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള നീക്കം ഈ മേഖലയിലെ സംഘർഷങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയേക്കും. വീണ്ടും സംഘർഷമുണ്ടാകാനുള്ള സാധ്യത ഇറാൻ ഗൗരവമായി കാണുന്നു എന്നതിന് കൂടുതൽ സൂചനകൾ പ്രതിരോധ മേഖലയിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്. നിലവിലെ വെടിനിർത്തലിനെ ശത്രുതയിലെ താൽക്കാലിക വിരാമമായിട്ടാണ് കാണുന്നത് എന്ന് പാർലമെന്റ് സ്പീക്കറുടെ ഉപദേഷ്ടാവ് മുഹമ്മദ് മുഹമ്മദി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വീണ്ടും ആക്രമിക്കപ്പെട്ടാൽ പ്രതികരണം അപ്രതീക്ഷിതവും ശക്തവുമാകുമെന്ന അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് ഇറാൻ എന്തിനും തയ്യാറായി നിൽക്കുകയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. പലതവണയായി ഇറാൻ പരമോന്നത നേതാവ് പറയുകയും ചെയ്തു ഇസ്രയേലും അമേരിക്കയും തങ്ങളുടെ പരിധിയിൽ ആണ് എന്നതും. Iranian parliamentary speaker Mohammad Bagher Ghalibaf പോലും യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നും രാജ്യം തയ്യാറായിരിക്കണമെന്നും പരസ്യമായി പ്രസ്താവിച്ചിട്ടുമുണ്ട്. കൂടാതെ ലോകശക്തികളുമായുള്ള ചരിത്രപരമായ ആണവ കരാറിന്റെ പത്തു വർഷത്തെ നിർബന്ധിത കാലാവധി അവസാനിച്ചതോടെ ഇറാൻ തങ്ങളുടെ ആണവ പരിപാടികൾക്ക് മേലുള്ള എല്ലാ അന്താരാഷ്ട്ര നിയന്ത്രണങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണമായ മോചനവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കരാർ ലംഘിച്ച് ഏകപക്ഷീയമായി പിന്മാറിയ അമേരിക്കൻ നിലപാടുകൾക്ക് മറുപടിയും യൂറോപ്യൻ രാജ്യങ്ങളുടെ സ്നാപ്പ് ബാക്ക് നീക്കങ്ങൾക്കുള്ള ശക്തമായ താക്കീതുമാണ് ഇറാന്റെ ഈ പ്രഖ്യാപനം. ഇനി മുതൽ ആണവ പദ്ധതിക്ക് മേൽ ഒരു നിയന്ത്രണവും നിലനിൽക്കുന്നില്ല എന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചിട്ടുമുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ നിഷേധാത്മക നിലപാടുകൾ കാരണം വർഷങ്ങളായി നിർജീവമായിരുന്ന ഈ കരാറിന്റെ അന്ത്യം ആഗോള നയതന്ത്ര ചർച്ചകളുടെ ഭാവിയെക്കുറിച്ചുള്ള നിർണായക ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്.